എന്തുവാടി ഇത്?
എന്ത് പറയേണ്ടത് പറയണം പറയണം. കിരണേട്ടൻ്റെ സ്റ്റാറ്റസ് അറിയോ നിനക്ക്? ആരോട് പറയാനാ ഞാനിതൊക്കെ? നീ എന്തുവാടാ പഠിച്ചേ? I T തന്നെയല്ലേ? ഞാനവിടെ മൊത്തം പറഞ്ഞേക്കുന്ന അതാണ്. എന്നിട്ട് അവൻ്റെ കണ്ട റീലും തേങ്ങയും മാങ്ങയും ഒരു ഹിന്ദിക്കാരൻ കൂടെ. അല്ല, നിന്നെ അമ്മേനെയും പറഞ്ഞാൽ മതി. എൻ്റെ വാക്കിന് എന്താ ഇവിടെ വില ഉള്ളത്?
അതല്ലടി, നമുക്ക് ഈ തൈകളുടെയും വിത്തിൻ്റെയും വളത്തിൻ്റെ ഒക്കെ സെയിലുണ്ടല്ലോ, അതൊക്കെ ഈ ഇൻസ്റ്റയിൽ റീലിട്ട് അതുവഴിയാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അതൊക്കെ ചെയ്യുന്നത് അവനാ. നല്ല സെയിലുണ്ടടി ഇപ്പോൾ.
നന്നായി കണക്കായിപ്പോയി ഉണ്ടെങ്കിൽ. നീ ഇവിടെ കിടന്ന് മലമറിക്കുകയാണല്ലോ. എൻ്റെ ഒരു ബഡ്ഡിങ്ങും സെയിലും. എനിക്ക് അവനെ കാണുന്നതേ കലിയാ. കുറെ കാലായി കണ്ടോ അലവലാദികളൊക്കെ കുടിച്ച് വീട്ടിൽ കയറ്റിയിട്ട്. അമ്മ ഇങ്ങ് വരട്ടെ. നീ കുളി നനയൊന്നുമില്ലേടാ? ഇവിടെ വന്നിരിക്കടി, അവിടെ ഒട്ടിയിരിക്കുന്നേ. ഇരിക്കവിടെ. മാറിയിട്ടും മണത്തിട്ടും ഇതിനകത്തൊക്കെ വല്ലവരും കേറുവോ? പശുവും പണ്ടാരവും മാടും കോഴിയും ഒരു മനുഷ്യന്മാര് കിടക്കില്ല ഇവിടേക്ക് മാറിയിട്ട്.
നീ എന്താടി ഇങ്ങനെ? ഒന്നല്ലേ നിന്റെ വീടല്ലേ ഇത്?
അതിന് വീടായതുകൊണ്ടാ ഇങ്ങോട്ട് കയറി വരുന്നേ. അതിവരില്ലാണ്ടാക്കും.
അതൊക്കെ ശരിയാക്കാടി. അളിയ, ഞാൻ ഈ ആകെ ചെളിയും ഒന്ന് മാറിയിട്ട് വരാം.
അളി
ആ ഇപ്പോൾ വരാട്ടാ.
നിനക്ക് സമാനായില്ലേ?
ആ മോളെ, നമുക്ക് റീലെടുത്താലോ? പശു കരയുന്നുണ്ട്.
അളിയാ അളിയ അത് വിടളിയാ. അളിയ ഇത് എന്താണ് ഈ കൊച്ചുകുട്ടികളെ പോലെ? ശ്ശീ, ആ പോത്ത് പറഞ്ഞ എൻ്റെ പേരിലാണ് അളിയൻ കരയണേ. അയ്യേ കരയണ്. അതേ ഇവിടെ പിടിച്ചിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാ മതി. പിന്നെ എങ്ങനെയാ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. വേദനിപ്പിക്കരുത്, കരയിപ്പിക്കരുത്. അതാണ് ഇന്ന് വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഹൈ,
അതല്ല അളിയ, വെറുതെ ഞാൻ കാരണം നിങ്ങൾക്കൊരു നാണക്കേട് ആയില്ലേ?
എന്തിട്ട് നാളെ റീലിൻ്റെ കേസാണ് പറയണേ. എൻ്റെ അളിയ അളിയനെ എന്തറിഞ്ഞിട്ടാ ഈ പറയണേ? എൻ്റെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ അളിയൻ രാജാവാണ്, അതോ സ്റ്റാറാണ് അവിടുത്തെ. അമ്മയുടെ കൂടെ ഒരു വീഡിയോ ഇട്ടില്ല അളിയൻ. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ അമ്മയുടെ ഒപ്പം പിടിച്ചു നടക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട് അളിയൻ.
അതല്ല അളിയ, എന്നെ പറഞ്ഞത് പോട്ടെ, പക്ഷെ അവൾ ആ ചോട്ടിനെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ, ചങ്ക് പൊട്ടിയാണ് അവൻ പോയത് ഇവിടുന്ന്.
ചോട്ടൂനെ പറഞ്ഞു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ അളിയന് മാത്രമല്ല വേദനിച്ചത്, എനിക്കും കൂടി ഇവിടെ ചങ്കി തട്ടിയായിരുന്നു. കാരണം ഞാൻ അവനൊന്നൊരു വ്യത്യാസമില്ല അളിയാ. അവനിവിടെ രാജാവായിട്ട്, അഥവാ ഈ കുടുംബത്തിലൊരു അംഗമായിട്ട് അമ്മയൊക്കെ അവനെ കൊണ്ടു നടക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഒരു പിടി ചോറുണ്ടെങ്കിൽ അന്ന് അവനും ഉണ്ട്. പക്ഷേ ഞങ്ങള് ഇതേപോലെ തന്നെ അടിമപ്പണി, അവിടുത്തെ ബംഗാളികളാണ് ഞങ്ങള്. എന്തായാലും അവളൊന്നും പറഞ്ഞൊന്നും അളിയൻ കാര്യമാക്കണ്ട, മനുഷ്യനൊക്കെ അറിയിപ്പിക്കാനായിട്ട്. അളിയാ എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണ അളിയാ.
ഇത് ആകെ ചെളിയായിരിക്കുക.
ഈ ചെളി എന്ന് പറയുന്നത് അളിയന്റെ ശരീരത്തിൽ മാത്രമല്ലേ ഉള്ളൂ, അവളെ കൂടെ ഉള്ളിലൊന്നുമില്ലല്ലോ. ഇത് വന്നേ, എന്നെ കൂടി കരപ്പിക്കോളൂ.
എന്താ ഇത്? ഏ ഏ എന്താടാ? എന്താ മോനെ?
അവള് ഓരോന്ന് അളിയനെ കുറിച്ച് ഇങ്ങനെ,
ഏ അവളെന്ത് പറഞ്ഞു?
അവൾക്ക് അളിയനിപ്പോ നാണക്കേടാണ്.
നാണക്കേടാ ഇവനാ?